ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും മീരൂസ് മീഡിയ ടെക്കിലേക്ക് സ്വാഗതം. നമുക്കിന്ന് കുറച്ച് കടങ്കഥകൾ പരിചയപ്പെട്ടാലോ? ഭക്ഷ്യവസ്തുക്കൾ ഉത്തരമായി വരുന്ന കടങ്കഥകളാണ് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. ഏവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. തേൻകുടത്തിൽ ഒറ്റക്കണ്ണൻ. ചക്കച്ചുളയും ചക്കക്കുരുവും. പിടിച്ചാൽ ഒരു പിടി, നുള്ളിയാൽ ഒരു മുറം. മുരിങ്ങയില. പച്ചയ്ക്കൊരു കെട്ട്, ചുട്ടാൽ ഒരു വട്ടി. പപ്പടം. അരിഞ്ഞാൽ ഒരു മുറം. ചീര. മണ്ണിനുള്ളിൽ കൊച്ചുരുളി. ചേന. ചെപ്പു നിറയെ പച്ചയിറച്ചി. കക്ക. കാളകിടക്കും കയറോടും. മത്തങ്ങ. ഞെട്ടില്ല വട്ടയില. പപ്പടം. കാട്ടിലൊരു മദാമ്മ കുട പിടിച്ചു നിൽക്കുന്നു. കൂൺ. ഒറ്റയ്ക്കായാൽ ആർക്കും വേണ്ട. ഉപ്പ്. കൈപ്പടം പോലെയൻ ഇല, പെണ്ണുങ്ങളുടെ വിരൽ പോലെയൻ കായ. വെണ്ട. ഒരു കുപ്പിയിൽ രണ്ട് തരം എണ്ണ. മുട്ട. അനേകം വേലി കെട്ടി അതിനകത്തൊരു വെള്ളിക്കോൽ. വാഴപ്പിണ്ടി. അടിപാറ നടുവടി മീതെ കുട. ചേന. ഇത്തിരിയുള്ളൊരു കരിമുട്ട, ഉരുണ്ടുരുണ്ടൊരു കരിമുട്ട, കുട്ടികളെ കരയിക്കും കരിമുട്ട.
കുരുമുളക്. അടിചെടി നടുമദ്ദളം തല കണ്ടൽച്ചെടി. കൈതച്ചക്ക. ചട്ടിത്തലയൻ ചന്തയ്ക്ക് പോയി. തണ്ണിമത്തൻ. പച്ചപ്പലക കൊട്ടാരത്തിൽ പത്തും നൂറും കൊട്ടത്തേങ്ങ. പപ്പായ. ചുള്ളിക്കൊമ്പിൽ നിറയെ പച്ചക്കിളികൾ വളർന്നു വളർന്നു. ചിലർ മഞ്ഞയായി, ചിലർ ചുവപ്പുമായി. പറങ്കിമാങ്ങ അല്ലെങ്കിൽ കശുമാങ്ങ. കണ്ണ് രണ്ടല്ല മൂന്നുണ്ട്, എന്നിട്ടും അന്ധൻ. തേങ്ങ. ഈ കടങ്കഥകൾ ഏവർക്കും ഉപകാരപ്രദമായി എന്ന് പ്രതീക്ഷിക്കുന്നു. പുതിയ വീഡിയോകളുമായി നമുക്ക് വീണ്ടും കാണാം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ശ്രവിച്ച ഏവർക്കും നന്ദി.